ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? ഇന്ന് ഫ്രൈഡേ സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ. വെള്ളിയാഴ്ച ദിവസമാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒന്ന് സ്പെഷ്യൽ ഉണ്ടാക്കുമല്ലോ ഉച്ചയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ബിരിയാണി ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ബിരിയാണി ഇഷ്ടപ്പെടുന്നവർക്കുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. നമുക്ക് ദമ്മിട്ടിട്ടൊക്കെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കില്ലേ, അതുപോലെ തന്നെ നമുക്ക് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാം. അധികം സമയമൊന്നും വേണ്ട, കൂടുതൽ ചേരുവകളൊന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നാൽ ഒട്ടി പിടിച്ചിട്ട് നല്ല നല്ല കല്യാണ ബിരിയാണി പോലെ നമുക്ക് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ നാല് സബോള എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് വെളുത്തുള്ളിയാണ്. കുറച്ച് മതിയിട്ട് നമ്മൾ കുക്കറിലല്ലേ വെക്കണത്. വെളുത്തുള്ളി കൂടിയാൽ ബിരിയാണിയുടെ ആ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അത് കാരണം കുറച്ച് വെളുത്തുള്ളി മതി. പിന്നെ ഇതാ മല്ലിയില. അപ്പോൾ ഇതാ ഇതൊക്കെ കൊണ്ടുപോയിട്ട് അരിഞ്ഞിട്ട് വരാം. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് ചിക്കൻ ഒന്ന് കായം പുരട്ടി വെക്കാം. അപ്പോൾ ചിക്കൻ്റെ നല്ല പീസൊക്കെ എടുത്തിട്ട് ഇന്നലെ അത് ഫ്രൈഡ് ചിക്കൻ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് വെച്ചിട്ടാണ് ഇന്ന് ബിരിയാണി ഉണ്ടാക്കുന്നത്. പിന്നെ വെള്ളിയാഴ്ച ആണല്ലോ, അപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് ബിരിയാണി, നെയ്ച്ചോറ്, അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കണം. അപ്പോൾ പിന്നെ ബാക്കിയുള്ള ചിക്കൻ വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ കായം പട്ടണയിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഉപ്പ്, പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി, തൈരുണ്ടെങ്കിൽ തൈര് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ തൈര് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കുറേ നേരമൊന്നും വെക്കണ്ട കേട്ടോ, ഒരു പത്ത് മിനിറ്റ് നേരം അവിടെ വെച്ചാൽ മതി. അപ്പോഴത്തേനും നമുക്ക് അതിലേക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കണം. മസാല അല്ല, ചതക്കാനുള്ളത് ചതച്ചെടുക്കണം. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അപ്പോൾ അത് ചതച്ചെടുത്തിട്ട് വരാം. പെട്ടെന്നെങ്ങാനും കറണ്ട് പോയി പിന്നെ അത് ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ബിരിയാണിക്കുള്ള പട്ട എടുത്തിട്ടുണ്ട്, പിന്നെ നാല് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, നാല് ഏലക്ക എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് പെരിഞ്ചീരകം കൂടി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും ഒരു നിർബന്ധമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ കുക്കറിൽ ബിരിയാണി വെക്കുമ്പോൾ ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കണതല്ലേ. അപ്പോൾ ഞാനുള്ള കാരണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്, കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ മാറ്റി വെക്കുക കേട്ടോ. ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മുഴുവനും മോനെടുത്ത് കഴിക്കും. അപ്പോൾ അവൻ കാണാതെ ഒരേ ഭാഗത്തേക്ക് മാറ്റി വെക്കലാണ് എൻ്റെ പണി. പിന്നെ ഇതാ രണ്ട് തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്. ബിരിയാണിയിൽ തൈരൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, അത് കാരണമാണ് ഞാൻ രണ്ട് തക്കാളി, ഇടത്തരമുള്ള രണ്ട് തക്കാളിയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾ തൈരൊക്കെ ഒഴിച്ച് കൊടുക്കണമെങ്കിൽ ഒരു വലിയ തക്കാളി എടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ രണ്ട് തക്കാളിയും പിന്നെ തൈരും കൂടി ആകുമ്പോൾ പുളി നന്നായിട്ട് കൂടും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. ഇനി അപ്പുറത്ത് നമുക്ക് കുറച്ച് ഉള്ളി പൊരിച്ചെടുക്കണം. ഉള്ളി പൊരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് പൊരിച്ചെടുക്കണത്. ഇങ്ങനെ നമ്മൾ കുക്കറിൽ ബിരിയാണി വെക്കുകയാണെങ്കിൽ ഉള്ളി പൊരിച്ചെടുക്കേണ്ടതൊന്നും ഒരു ആവശ്യമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണില്ല. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ആ ബിരിയാണിയിൽ കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ചിക്കൻ പൊരിക്കാനിട്ടിട്ടുണ്ട്. ഇതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ചിക്കൻ പൊരിക്കാതെ കുക്കറിൽ ബിരിയാണി വെക്കണത്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ. അതാണെങ്കിൽ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത്രയും പണിയില്ല, ചിക്കൻ പൊരിക്കേണ്ട ആവശ്യമില്ല, എത്ര ഓയിലിൻ്റെ ആവശ്യമില്ല, അതൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് മുന്നത്തെ വീഡിയോയിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. ചിക്കൻ നന്നായി മൊരിയിപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചിക്കൻ ഒന്ന് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ടിട്ട് ഒന്ന് ചെറുതാക്കി വേവിച്ചെടുത്താൽ മതി.
നമ്മൾ റൈസ് വേവിക്കണതിൻ്റെ ഒപ്പം കുക്കറിൽ ഇടുന്നുണ്ടല്ലോ, അപ്പോൾ അത് രണ്ടും കൂടി ആകുമ്പോൾ നന്നായി വെന്ത് വരും. ഇതാ ചിക്കനായി വന്നിട്ടുണ്ട്. നന്നായി ഫ്രൈ ആയി വരുമൊന്നും വേണ്ടല്ലോ, നമ്മൾ കുക്കറിൽ ഇടണല്ലോ. അപ്പോൾ ഇതാ ഈ ഒരു ഇതാവുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. ഇനി ബാക്കിയുള്ള ചിക്കനും കൂടി ഈ ഓയിലിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് ഓയിലാണ് പൊരിക്കണത്, വെളിച്ചെണ്ണയിലല്ല കേട്ടോ. ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഓയിലിൽ തന്നെ വെക്കണം. വെളിച്ചെണ്ണയിലൊക്കെ ആണെങ്കിൽ വേറെ ഒരു ടേസ്റ്റാണ്, എനിക്ക് അങ്ങനെയാണ് തോന്നിയേക്കണത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണവരാണെങ്കിൽ അതിൽ തന്നെ ഉണ്ടാക്കിക്കോളൂ. ഞാനിവിടെ ഓയിലാണ് മീനും പിന്നെ ചിക്കനൊക്കെ പൊരിച്ചെടുക്കാറ് ബിരിയാണിക്കാണെങ്കിൽ. ഇത് അപ്പുറത്ത് ഇതാ ഉള്ളിയൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മറ്റേ സ്റ്റൗമിലേക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് കുക്കർ വെക്കുകയാണെങ്കിൽ പെട്ടെന്നായി വരുമല്ലോ. അപ്പോൾ ഞാൻ കുക്കറിലാണ് വെക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വലിയ കുക്കറാണ് എടുത്തേക്കണത്, അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ് എടുത്തേക്കണത്. അപ്പോൾ അതിൻ്റെ മുന്നേ കുക്കർ അവിടെ നിന്ന് ചൂടാവട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് അരി ഒന്ന് വെള്ളത്തിലിടാം. അപ്പോൾ ഈ ഒരു സമയത്ത് വെള്ളത്തിലിട്ടാൽ മതി കേട്ടോ. മുന്നേ വെള്ളത്തിലിട്ട് വെക്കണ്ട, അപ്പോൾ വേവ് കൂടിപ്പോവും. പിന്നെ വെള്ളത്തിൻ്റെ അളവാണെങ്കിൽ അത് കുറക്കും കൂട്ടമൊക്കെ വേണ്ടി വരും. അപ്പോൾ ഈ ഒരു കപ്പിൽ മൂന്ന് കപ്പ് അരിയാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ മുക്കാൽ കിലോന് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ കപ്പാണ്. അപ്പോൾ അത് മുക്കാൽ കിലോന് അരിയാണ് എടുത്തേക്കണത്. ഇപ്പം ഞാൻ കാണിച്ചിരുന്ന കപ്പില്ല, അതിൽ മൂന്ന് കപ്പ് അരിയാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ ആറ് കപ്പ് വെള്ളം വേണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഗ്ലാസ്സിലാണെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം. അത് ഓരോ കുക്കറിനനുസരിച്ചിട്ട് കൂടും ചെയ്യും, കുറയും, കൂടില്ല എന്തായാലും കുറച്ച് കുറയുകയും ചെയ്യാം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ കുക്കറിന് പാകമാണ് ആറ് ഗ്ലാസ് വെള്ളം. സോറി, ആറ് ഗ്ലാസ് അല്ല, ആറ് കപ്പ് വെള്ളം. ഞാൻ മൂന്ന് കപ്പ് അരി എടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ആറ് കപ്പ് വെള്ളം ഒഴിക്കാറുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്ത കാരണം അതിൽ നിന്ന് അങ്ങനെ വെള്ളം ഇറങ്ങാനൊന്നുമില്ലല്ലോ. മറ്റേതാണെങ്കിൽ കുറച്ച് വെള്ളം കുറക്കാറുണ്ട്. അപ്പോൾ അത് കുക്കറൊക്കെ ചൂടായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് ഓയിലാണ് ഒഴിച്ച് കൊടുത്തേക്കണത്. ഇനി ഇതാ സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മൂന്ന് സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് മൂന്നെണ്ണം മുഴുവനായിട്ട് എടുത്തിട്ടില്ല, ഞാൻ രണ്ടര സബോള എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്ക, ഗ്രാമ്പു, പട്ട, പിന്നെ പെരിഞ്ചീരകം, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നാൽ സബോളൊക്കെ ഒന്ന് വാടി വരട്ടെ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് സാധനങ്ങളൊക്കെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കുറേ സമയമൊന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ അതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി ഒന്ന് വെന്ത് വരട്ടെ. തക്കാളി ഒന്ന് നന്നായി വെന്തിട്ടൊന്ന് ഉടഞ്ഞ് വരട്ടെ. അല്ലെങ്കിൽ നമ്മൾ ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ അതിൽ തക്കാളി ഇങ്ങനെ കാണും, അത് കാണാത്ത വിധം ഉടഞ്ഞ് വരണമല്ലോ. അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്കി നോക്ക് കേട്ടോ. നമുക്ക് പെട്ടെന്നൊക്കെ ഒരു ബിരിയാണി ഉണ്ടാക്കണം എന്നൊക്കെ തോന്നിയാൽ വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഓയിലൊന്നും വേണ്ടാത്തവരാണെങ്കിൽ ആ ബിരിയാണി ഒന്ന് കണ്ടിട്ട് അതുപോലെ ഉണ്ടാക്കി വെക്കുക. അല്ല ഫ്രൈ ചെയ്തിട്ട് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. ഞാനിപ്പോൾ കൂടുതൽ ഇങ്ങനെയാണ് ബിരിയാണി വെക്കുക. പിന്നെ കുറേ ആൾക്കാരൊക്കെ വിരുന്നുകാരൊക്കെ ഉണ്ടെങ്കിലാണ് മറ്റേ സൈസിൽ ബിരിയാണി വെക്കുള്ളൂ. ഇതാകുമ്പോൾ എളുപ്പമാണല്ലോ. അപ്പോൾ അതാ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ എടുക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ നിങ്ങൾ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി കുറവ് ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ കുറച്ച് കൂടുതലിട്ടുണ്ട്, ചോറിനൊരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം. മല്ലിയില എത്ര ഉണ്ട് അത്രത്തോളം ഇട്ട് കൊടുത്തോളൂ. എൻ്റെയൊക്കെ കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി അല്ലെങ്കിൽ കുരുമുളകൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ സമയത്ത് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുരുമുളക് ഇട്ട് കൊടുക്കുക. ഞാനതൊന്നും ഇടണില്ല കേട്ടോ. ഞാനിപ്പോൾ എങ്ങനെ വീട്ടിലുണ്ടാക്കണം അതുപോലെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണതാണല്ലോ. അപ്പോൾ അത് അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ പൊരിച്ച് വെച്ച ആ ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ഓയിൽ അതിന് ഓയിൽ കുറച്ച് ഓയിലുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ തന്നെയാണ് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തേക്കണത്. ഇനി മൂന്നാല് മിനിറ്റ് നന്നായി ഇളക്കി കൊടുക്കുക. അതൊന്ന് ആ മസാല ഒക്കെ ഒന്ന് ചിക്കനിൽ പിടിക്കണ വരെ. ഇനി ഇതാ ഈ ഒരു കപ്പ് കൊണ്ട് ആറ് കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് തെറ്റരുത് കേട്ടോ. അത് കുറഞ്ഞാലും ചോറ് വേവില്ല, എന്നാൽ കൂടി അത് കുഴഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ആ വെള്ളത്തിൻ്റെ അളവൊന്ന് ശ്രദ്ധിക്കണേ. ഇതാ ഈ വെള്ളം ഒഴിച്ച സമയത്ത് തന്നെ നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അരി മുന്നേ വെള്ളത്തിലിട്ട് വെച്ചതാണല്ലോ. അരി ഒരു അഞ്ച് മിനിറ്റ് മുന്നൊക്കെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി, കൂടുതൽ നേരം വെള്ളത്തിലിട്ട് വെക്കണ്ട. അപ്പോൾ അത് കഴുകി വാർത്തതിൻ്റെ ശേഷം നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അരി അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൽ വെള്ളമൊന്നുമില്ല, നമ്മളത് വെള്ളം വാർത്ത് വെച്ചതാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്താൽ മതി. അരി ഇവിടെ വറുക്കുക അങ്ങനെ ഒന്നും ചെയ്യണില്ല, അരി അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് അരിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് കപ്പ് അരിയിലേക്ക് ആറ് കപ്പ് വെള്ളമാണ് എടുത്തേക്കണത്. ഇനി ഇതിലേക്ക് ചെറുനാരങ്ങയുടെ പകുതിയും കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അത് ചോറൊക്കെ ഒന്ന് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ചെറുനാരങ്ങ കയ്യിലില്ലെങ്കിൽ ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ചോറ് ഒട്ടി പിടിക്കില്ല. ഇനി കുറച്ച് എസൻസ് ഒഴിക്കുന്നുണ്ട്, രണ്ട് ഡ്രോപ്പ്. ഈ പൈനാപ്പിൾ എസൻസ് ഇല്ലാതെ എനിക്ക് ബിരിയാണി വെച്ചാൽ ഒരു ബിരിയാണി കഴിച്ചൊരു ഫീൽ കിട്ടില്ല. എനിക്ക് എന്താണെന്നറിയില്ല, ബിരിയാണിയിൽ എന്തായാലും എസൻസ് ഒഴിക്കണം. അപ്പോൾ രണ്ട് തുള്ളിയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. കൂടുതലായി അതൊരു കുത്തണൊരു മണം വരും. അപ്പോൾ അത് വേണ്ട, നമുക്ക് രണ്ട് തുള്ളി മതി. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പൈനാപ്പിൾ എസൻസ് ഇല്ലെങ്കിൽ നമുക്ക് പൈനാപ്പിളിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുത്താലും മതി. ഇതാ ഒരു സ്പൂണ് നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബിരിയാണിയുടെ പണി കഴിഞ്ഞു. ഇനി കുക്കർ അടച്ച് വെക്കുക, വേവിക്കുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ നെയ്യൊക്കെ ഒഴിച്ചതാണല്ലോ. അപ്പോൾ ആ സ്പൂണും കൂടി അതിൽ കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതാ കുക്കർ അടച്ച് വെച്ചു. ഇന്ന് ഞാൻ അതിൻ്റെ വെയിറ്റ് ഇടുക. ഇനി കുറച്ച് ഒരു വിസിലടിക്കുക. പിന്നെ രണ്ടാമത്തെ വിസിലടിക്കുകയും ചെയ്യരുത്, എന്നാൽ കുറച്ച് ആവും വേണം. ഒരു വിസിലടിച്ചിട്ട് പകുതി ആവുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. അപ്പോൾ കറക്റ്റ് ചോറ് വെന്ത പാകമാവും. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ ബിരിയാണി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വെള്ളമൊന്നുമില്ല അതിൽ, നല്ല ബിരിയാണിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം നോക്കിയാൽ മതി. ഒരു വിസിലടിക്കുക, രണ്ടാമത്തെ വിസിലടിക്കരുത്. എന്നാൽ ഒരു വിസിൽ കഴിഞ്ഞിട്ട് ഒരു പകുതി ആവും വേണം. അതാണ് ഇതിൻ്റെ പാകം. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് അടിപൊളി ബിരിയാണി കുക്കറിൽ വെച്ചെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ചോറ് ഒട്ടി പിടിക്കുക അല്ലെങ്കിൽ കട്ട കുത്തൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം, അതിൻ്റെ ആ വിസിലൊക്കെ ഇതാ കണ്ടില്ലേ, നമ്മളെ ചോറ് കട്ട കുത്തി അല്ലെങ്കിൽ ഇങ്ങനെ ഒട്ടി പിടിക്കുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, ശരിക്കും ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം, നമ്മളിത് വേവിച്ചെടുത്തതിൻ്റെ ശേഷം ഒന്നര വിസിലടിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ശേഷം ആ ഒരു പ്രഷറൊക്കെ പോയതിൻ്റെ ശേഷം തുറന്ന് വെക്കണം. അങ്ങനെ വെക്കരുത്. തുറന്ന് വെച്ചിട്ട് പിന്നെ നമ്മളത് ഇളക്കി കൊടുക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ചോറ് ഉടഞ്ഞ് പോവും. അതങ്ങനെ വേറൊരു വലിയൊരു പാത്രത്തിലേക്ക് കൊട്ടാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അത് കൊട്ടാതിരുന്നത്. അപ്പോൾ അത് അതിലേക്കൊരു കച്ചമ്പറും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ ചോറിൻ്റെ മീതെ മുന്നേ വറുത്ത് വെച്ച ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് വെതറി കൊടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.